Hello, welcome to FoodAddix by Neethu. ഞാൻ പകുതി ഉറക്കത്തിലാട്ടോ. അപ്പം ഞാൻ വീട്ടിലെത്തി. ഇപ്പം മണി 3 ആവാറായി. അപ്പം ഞാൻ ലഞ്ച് കഴിക്കാൻ പോവാണേ. അപ്പം നമ്മുടെ 50% അവിടെയുള്ള കുത്തരിച്ചോറുണ്ട്. ഞാൻ വരണ പ്രമാണിച്ച് അമ്മ എനിക്കിഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ചോറുണ്ട്, സാമ്പാറുണ്ട്. കണ്ടോ, ഞാൻ അവിടെ നിന്നേ ഇങ്ങനെ വിളിച്ചത് അമ്മ എനിക്ക് ചോറുണ്ടെന്ന്. അപ്പം വിത്ത് ലഗേജ് സാമ്പാറുണ്ട്. ഞാൻ കുറച്ച് സാമ്പാർ എടുക്കണുള്ളൂ കേട്ടോ. പിന്നെ ദേ നല്ല കായ മെഴുക്കുവരട്ടി ഉണ്ട്. ഇവിടെ ഉണ്ടായതല്ലേ കായ? ഇവിടെ ഉണ്ടായ കായാണേ. കായ മെഴുക്കുവരട്ടിയുണ്ട്. അയ്യോ, കട്ടത്തൈര് വാങ്ങാൻ മറന്നുപോയി, ഞാൻ ഓർത്തില്ല. ശ്ശേ. ദേ ചമ്മന്തി, ഇത് മാങ്ങാ ചമ്മന്തിയാണോ മേ? മാങ്ങാ ചമ്മന്തി ഉണ്ട്. ഇനിയില്ലേ ദേ ഇതെന്താണെന്നറിയോ? പാവയ്ക്ക. എല്ലാം കുറേശ്ശെ കുറേശ്ശെ എടുക്കാം അല്ലേ. പാവയ്ക്കയുണ്ട്. എത്ര ദിവസമായെന്നറിയോ ഇങ്ങനെ ഊണ് കഴിച്ചിട്ട്. പിന്നെ ദേ പാവയ്ക്ക ഇവിടെ ഉണ്ടായതാണോ? അച്ഛൻ വലിയ കർഷകനായല്ലോ. ദേ പപ്പടമുണ്ട്, പപ്പടം പഴമ്പായി. ഇതെന്താണെന്നറിയോ? ഇത് രതീഷേട്ടൻ്റെ അമ്മ കൊടുത്തു വിട്ടാണേ. തമുക്കാണ് കേട്ടോ. നമുക്ക് ഊണ് കഴിഞ്ഞ് കഴിക്കാം. നമുക്ക് അവിടുത്തെ പഴം പഴുത്തപ്പോൾ അമ്മ തമുക്ക് ഉണ്ടാക്കിയതാണ്. പിന്നെ ഇതും രതീഷേട്ടൻ്റെ അമ്മ കൊടുത്തു വിട്ടതാണ്. നല്ല ചാളക്കറി. ആഹാ, കളർ നോക്കി. അപ്പം നമുക്കതും കൂടെ ഈ സൈഡിൽ തന്നെ വിളമ്പാം. അത് മാങ്ങയിട്ട ചാളക്കറിയാ. ഹേയ്, എന്താ മണം. ഇനി എന്താ കഴിക്കണ്ടാ? പിന്നെ എൻ്റെ അമ്മ എന്താ ഉണ്ടാക്കിയേക്കണേ നോക്കൂ. സേമിയ പായസം, പായസവും പപ്പടവും. സേമിയ പായസം ഉണ്ട്.
വലിയ പുളിയില്ലാത്ത മോര്.
എനിക്ക് ഈ മോരെല്ലാം എനിക്ക് കട്ടത്തൈരാ വേണ്ട. എന്നാലും സാരമില്ല, ഒരു സ്പൂൺ ഇവിടെ വെച്ചേക്കാം.
നോക്ക്, മോര് എങ്ങനെ നോക്ക്.
അച്ചാറില്ലേ മേ? കുഴപ്പമില്ല, ഇത് മതി.
ചമ്മന്തിയില്ലേ? ഉണ്ട്, നാരങ്ങ വേണോ?
വേണ്ടത് മതി. അപ്പോൾ അത് എൻ്റെ പ്ലേറ്റ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ എല്ലാം എടുത്ത് കുറേ ദിവസമായി ഇങ്ങനെ ഊണ് കഴിച്ചിട്ട്. പക്ഷേ നമ്മുടെ മലേഷ്യയിൽ എന്താ നമ്മുടെ ഹാജി ഹോജമുക്ക് അലിബാബയും 41 ഡിഷും ആ കട ഉള്ളത് കൊണ്ട് ഞാൻ 2 ദിവസം പൊതിച്ചോറുണ്ടു. അതുകൊണ്ട് എനിക്ക് അത്രയും ചോറ് മിസ്സായില്ല. 2 ദിവസം ഊണ് കഴിക്കാൻ പറ്റി. പിന്നെ ഒരു ദിവസം ഞാൻ A2Bയിൽ പോയിട്ട് നല്ല ദോശ കഴിച്ചു. അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസമൊക്കെ എനിക്ക് കിട്ടി. പിന്നെ ഞാൻ കഴിച്ച നമ്മുടെ നാസി ലെമാക്ക്, നാസി ഗോരാങ് എന്ന് പറഞ്ഞ എന്തൊക്കെയോ സാധനങ്ങളായിരുന്നു. പിന്നെ ഈ പൊന്നുവിൻ്റെ ഹോട്ട് പോട്ടൊക്കെ. അപ്പം നമ്മുടെ ലഞ്ച് നമ്മുടെ ലഞ്ച് തന്നെയല്ലേ. കുറേ ദിവസം ഞാൻ വീഡിയോ ചെയ്തിട്ടും. അപ്പം ഞാൻ അതെല്ലാം സെറ്റ് ചെയ്തിട്ട് ഊണ് കഴിക്കാം. ആദ്യം തന്നെ നമുക്ക് ഒരു വൈക്ക് മീൻകറിയും പപ്പടം കൂട്ടി കഴിച്ചു നോക്കാം. പൊന്നുക്കുട്ടൻ രാവിലെ തന്നെയല്ലേ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ, രാവിലെ അല്ല ഉച്ചയാവാറായിട്ടോ കഴിക്കാൻ വേണ്ടി കയറിയപ്പോൾ ഊണ് കഴിച്ചു. വൃന്ദാവനം ഊണ് കഴിച്ചു. അപ്പം എനിക്ക് വീട്ടിൽ അമ്മമ്മയും അച്ഛമ്മയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഉച്ചയ്ക്ക് ചെന്നിട്ട് വീണ്ടും കഴിച്ചോളാം. അത് നമുക്ക് സാമ്പാറും കായപ്പേരിയും ഇച്ചിരി തൈരും ഇച്ചിരി പപ്പടവും ഇച്ചിരി കടുമാങ്ങയും കൂടെ വേണമായിരുന്നു.
മാവ് പൂത്തല്ലോ.
ഞാൻ വന്ന് സന്തോഷത്തിൽ അമ്മ പാട്ടൊക്കെ പാടുന്നത്. എന്നെ മിസ് ചെയ്തോ അമ്മേ?
നല്ലോണം കുറെ ഇത്രേ.
നിങ്ങൾക്ക് എന്നെ മിസ് ചെയ്തോ? ഞാൻ സ്റ്റോറി ഇട്ട് തകർക്കണ്ടായിരുന്നു. ഇത്ര ഡോട്ട് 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 പോലെ സ്റ്റോറി കാണാത്തവർ മിസ് ചെയ്തു. ഞാൻ കംപ്ലീറ്റ് മലേഷ്യയിൽ ഞാൻ തുമ്മിയ അപ്പ സ്റ്റോറി പോസ്റ്റ് ചെയ്യുമായിരുന്നു, അത്രയും സ്റ്റോറി ഇടുമായിരുന്നു. ഇനി ബ്ലോഗ് ഞാൻ പതുക്കെ പതുക്കെ ഇരുന്ന് എഡിറ്റ് ചെയ്ത് ഞാൻ ഓരോന്നോരോന്നായി പോസ്റ്റ് ചെയ്യാം. എത്ര രൂപയായി, എങ്ങനെയൊക്കെ പോകണം, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ അറിയണം, അങ്ങനെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അയച്ചു തരാം കേട്ടോ. പിന്നെ എനിക്ക് പറ്റിയ ടെൻഷനും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഒരു ദിവസം ഉറങ്ങിയിട്ട് ഞാൻ ചെയ്യുള്ളേ. എവിടെ ഇരുത്തിയാലും ഞാൻ ഉറങ്ങിപ്പോകും. അപ്പം ഞാനിത് വേഗം കഴിച്ച് തീർക്കട്ടെ. മറ്റൊരു വീഡിയോയുമായിട്ട് പിന്നീട് കാണാം. ബൈ. അതെ, ഊണ് ഫുള്ള് കഴിച്ച് കഴിഞ്ഞാൽ നമുക്കിനി കുറച്ച് പായസം കഴിക്കാം. സത്യം പറഞ്ഞാണ്ടല്ലോ എനിക്ക് ഭയങ്കര വിശപ്പ് തോന്നണില്ല. കാരണം ലേറ്റായിട്ടാണ് നമ്മൾ വൃന്ദാവനിൽ കയറി ഫുഡ് കഴിച്ചത്. പക്ഷേ ഇത് കാണുമ്പോൾ ഒരു ആർത്തി ഫീൽ ചെയ്യുന്നുണ്ട്. അമ്മ എനിക്കൊരു പപ്പടം തരുമോ? ഞാൻ ഉണ്ടാക്കണ അത്രയൊന്നും പായസത്തിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റ് ആയിട്ടില്ല കേട്ടോ. എനിക്ക് പായസം കണ്ടാൽ മനസ്സിലാവും.
അയ്യോ, 3 കവർ പാൽ കൊടുത്ത് പായസം ഉണ്ടാക്കിയിട്ട് പറഞ്ഞു കേട്ടോ. രണ്ട് ഗ്ലാസ് പായസം.
ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരം കുറഞ്ഞ നല്ല പായസം.
പരിപ്പ് പായസത്തിനാ പപ്പടം.
പക്ഷെ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഒരു കൺസിസ്റ്റൻസി വരില്ല ഏട്ടാ. ആ പാല് കുറുകിയിട്ട് ഇല്ലേ, അത് വന്നിട്ടില്ലല്ലോ എടാ.
അത് ഇവിടെ രണ്ടാമത് പാലൊഴിച്ചിട്ടാ.
ആവൂ, ഇനി ചത്താലും മതി.
ഇവിടെ രണ്ടാമത് പാലൊഴിച്ചിട്ടാ.
പാലൊഴിച്ചോ?
ദൈവമേ, ഇതൊക്കെ കിട്ടൂ.
അതാണോ? ഇതൊക്കെ ഇതുപോലെ തന്നെ ഇടും. തമുക്ക് തമുക്ക് വരട്ടെ,
കൈ ഇങ്ങനെ കാണിച്ചാ വരില്ല.
വരും. അതിനാണ് ഞാൻ പ്രസവിച്ചത് നല്ല സുന്ദരി മോളെ.
ആ, ഞാനല്ല ചോദിച്ചത്.
തണുത്ത മുക്കോ?
ഫ്രിഡ്ജിൽ.
അയ്യോ, എനിക്ക് ഇനി ഒന്ന് ഉറങ്ങിയാൽ മതി. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും പിന്നെ കാണാം.
അച്ഛൻ. അച്ഛൻ.
ബൈ.